ഹായ് ഫ്രണ്ട്സ്, ആമ്പൽ ചെടി നട്ടതിൽ പിന്നെ എനിക്ക് എന്നും പൂക്കളാണ് കേട്ടോ. ഡെയിലി എനിക്ക് ഓരോ പൂക്കളുണ്ടാവും. 3-4 മുട്ടുകളാണ് കേട്ടോ അതിലുണ്ടായിരിക്കുന്നത്. എനിക്കെന്നെ അത്ഭുതം. ഞാൻ അത് റിപ്പോർട്ട് ചെയ്ത് വെച്ചപ്പോൾ അതിന് ശേഷം ഏകദേശം 1-1.5 മാസം കഴിയുന്തോറും ഡെയിലി പൂക്കളുണ്ടാവുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഒരു മുള്ളു ചെടി കേട്ടോ. കറക്റ്റായിട്ട് എനിക്കിതിൻ്റെ പേരറിയില്ല. അതങ്ങനെ പുഴങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഹൈറ്റും ആയി ഒരുപാട് തിക്കായി വന്നതുകൊണ്ടാണ് തോന്നണു ഇങ്ങനെ മറിഞ്ഞു വീഴാൻ കാരണം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് കരിയില കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുത്തു ചുറ്റും. കുറച്ച് 1-2 വർഷം പ്രായമുണ്ട് കേട്ടോ. ഞാൻ വേറെ ചട്ടിയിലേക്കൊന്നും മാറ്റി വെച്ചിട്ടുണ്ടായില്ല. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ പിന്നെ വേറെ ചട്ടിയിലും കൂടി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ ഞാൻ അതിന് കട്ട് ചെയ്തും കൊടുക്കാറുണ്ട്. പക്ഷെ എന്നാലും അത് ഒരുപാട് വലുതായി പോയി. അപ്പം എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും സുഖമല്ലേ? Okay, thank you.